പ്രിയപ്പെട്ട നാട്ടുകാരെ, കൊച്ചി ലുലു മാളിൽ നിന്നും എല്ലാ ജനങ്ങളെയും അറിയിക്കുന്ന കൽപ്പന എന്തെന്നാൽ, ജനുവരി 4 മുതൽ 7 വരെ നടക്കുന്ന അതിഗംഭീരമായ ലുലു ഓൺലൈൻ സെയിൽ ഫ്ലാറ്റ് 50% സെയിലിന്റെ വിവരം ഇതിനാൽ എല്ലാവരെയും അറിയിക്കുന്നു. ഇതിലൂടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കളിപ്പാട്ടങ്ങൾക്കും ഭക്ഷ്യ സാധനങ്ങൾക്കും തുണിത്തരങ്ങൾക്കും എല്ലാം തന്നെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ജനുവരി 4 മുതൽ 7 വരെ. ഈ അവസരം നഷ്ടപ്പെടുത്തുന്നവർ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതിനാൽ എല്ലാ മാലോകരെയും ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കണമെന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഡിസ്കൗണ്ട് സെയിൽ പരമാവധി ഉപയോഗിക്കണമെന്നും ഇതിനാൽ കൽപ്പന ചെയ്തു കൊള്ളുന്നു. ഇത് കൊച്ചി ലുലു മാളിൽ നിന്നുള്ള കൽപ്പന.
Three, two, one, go! എല്ലാവരും പ്ലീസ് ഒരു നല്ലൊരു കയ്യടി ഈ ഒരു അവസരത്തിൽ നൽകണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ലുലു.